ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാറിന് ഒരവൽ പറ്റിയിരിക്കുന്നുണ്ടോ, ഈ സൈഡിൽ ശരിക്കും ഒരഞ്ഞു പോയിരിക്കുവാണത്. അപ്പോൾ കുറേ പാടുകളെല്ലാം വീണിരിക്കുവാണ്. ഈ പാടുകൾ എങ്ങനെയാണ് മായ്ക്കുന്നുണ്ടോ? ഇതൊരു സാധനം കണ്ടോ, ക്ലീൻ ചെയ്യുന്ന കേട്ടോ. ഈ സാധനം ആദ്യമേ അവിടെ സ്പ്രേ ചെയ്യുവാണത് കണ്ടോ. ഇതുപോലെ ഇങ്ങ് സ്പ്രേ ചെയ്തതിന് ശേഷം സ്പോഞ്ച് വെച്ചിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അല്ല വേസ്റ്റ് വെച്ചിട്ട് തുടച്ചങ്ങ് കൊടുത്താൽ മതി. കുറേ നേരം അങ്ങ് തുടച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടുത്തെ ഈ പാടെല്ലാം മാറി നല്ല ക്ലീനായി നല്ല തിളക്കത്തോടു കൂടി വരും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വേസ്റ്റിലാണ് അത് നമ്മൾ സ്ട്രെയിൻ റിമൂവർ എന്ന് പറയും. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരവലും പാടുകളും ഒക്കെ മാഞ്ഞു പോകുന്ന സാധനം. ഇത് കുറേ നേരം ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ശകലം ചൂടാവും. അങ്ങനെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ നിലവിലുള്ള ആ പാട് എല്ലാം ഒരവലെല്ലാം മാറിയതിന് ശേഷം ആ അവിടെ നിലവിലുള്ള പെയിൻറ്റ് കുറേയൊക്കെ മിക്സാവും. പക്ഷേ ആഴത്തിലുള്ള ഈ ഒരവലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നെങ്ങും അത് ആകാനായിട്ട് താമസം വരും, അതിൻ്റെ സ്ക്രാച്ച് മാറാനായിട്ട് താമസം വരും. എങ്കിലും നമ്മൾ കുറേ സമയം ഇതുപോലെ അങ്ങ് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരവലിൻ്റെ പാടുകളെല്ലാം മാറി അതിൽ പിടിച്ചിരിക്കുന്ന പെയിൻറ്റുകളൊക്കെ പോയതിന് ശേഷം കാറിൻ്റെ യഥാർത്ഥ പെയിൻറ്റിലേക്ക് തന്നെ ഭൂരിഭാഗവും തിരിച്ചു വരും. അപ്പോൾ നമ്മളിതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കണ്ടാലറിയാം. അത് നമ്മൾ ആദ്യം ഈ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സ്ട്രെയിനർ ആയിട്ട് റിമൂവർ എന്ന് പറഞ്ഞ ഈ സാധനം അരയും കുറിയൊക്കെ പോകുന്ന ഈ റിമൂവർ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ശരിക്കും ചെറിയൊരു ചോക്കിൻ്റെ പൊടിയുടെ ഒരു കുഴഞ്ഞ പോലെ ഇരിക്കും അത്. ആ തേച്ച് നമ്മൾ പിടിപ്പിച്ച് വെക്കുവാണത്. ഈ പാടുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ച് 2 മിനിറ്റ് അത് ഉണങ്ങിയതിന് ശേഷം നമ്മളിതുപോലെ ശരിക്കും അങ്ങ് തുടച്ച് കൊടുത്താൽ മതി. അങ്ങ് തുടച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവിടമെല്ലാം തെളിഞ്ഞ് അവിടെ നല്ല ക്ലിയറായിട്ട് നല്ല പെയിൻറ്റുമൊക്കെ നല്ല മിനുക്കമായിട്ട് വരുവാണത്. അപ്പം ഇങ്ങനെ നമ്മൾ തുടച്ച് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നല്ല നല്ല വേസ്റ്റായിരിക്കണം, അതിലൊന്നും പൊടിയൊന്നും മണലോ ഒന്നും ഇരിക്കാൻ പാടില്ല. അതിനുശേഷം നമ്മൾ വീണ്ടും സ്പ്രേ അടിച്ച് അവിടെ ക്ലീൻ ചെയ്യുവാണ് അതിൻ്റെ പൊടിയൊക്കെ പോകാനായിട്ട്. അതിൻ്റെ സ്പ്രേ എന്ന് വെച്ചാൽ ക്ലീനറാട്ടോ അത്, ഈ പെയിൻറ്റ് ക്ലീനർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിക്വിഡാണ്. അത് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്യുന്ന അടിച്ചു കൊടുത്തതിന് ശേഷമാണ് സ്റ്റെയിൻ റിമൂവർ നമ്മൾ ഈ വേസ്റ്റ് പറ്റിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഉരച്ചു കൊടുക്കുന്നത്. ശരിക്കും അങ്ങ് ഉരച്ചാൽ മതി. ശരിക്കും അങ്ങ് ഉരച്ച് കുറേ സമയം അങ്ങ് ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ നല്ല തെളിഞ്ഞ് നല്ല ക്ലിയറായിട്ട് വരും.
അപ്പം ഏറ്റവും അവസാനം നമ്മൾ ഈ തേക്കുന്ന ഇതിലുപയോഗിക്കുന്ന ഇതിൻ്റെ കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ, അതിന് ഒഴിക്കുന്ന ലിക്വിഡ്, ഇതെല്ലാം നമ്മൾ ഏറ്റവും അവസാനം കാണിക്കുന്നുണ്ട്. അതുകൂടാണ്ട് ഏറ്റവും അവസാനം നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കുന്ന പടവും കൂടെ നമുക്ക് ഏറ്റവും അവസാനമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മളതിൻ്റെ തുടച്ചിട്ടുള്ള അതിൻ്റെ ക്ലീനിങ് പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ തുടർന്ന് ഏറ്റവും ഫിനിഷിങ് വരെയുള്ള പരിപാടികൾ എങ്ങനെയാണ് മിനുക്കുന്നത്, എങ്ങനെയാണത് ക്ലിയർ ആകുന്നതെന്നുള്ളത് നമുക്ക് തുടർന്ന് കാണാം. അപ്പോൾ ഓക്കെ, ഈ സാധനങ്ങളൊക്കെ ആട്ടോ നമ്മളതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൂടാതെ നമ്മൾ ഡാഷ് ബോർഡ് കണ്ടത്, ഡാഷ് ബോർഡിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഈ ഡാഷ് ബോർഡും നമ്മളിതുണ്ടോ, ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേക എന്നാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു ഷെയ്ഡാണത്. അതൊക്കെ ഈ ചാര കളറിലൊക്കെ ആയി പോയി കഴിഞ്ഞാൽ ഈ ഡാഷ് ബോർഡ് എന്നാ ഇത് വെച്ചിട്ട് നമ്മളങ്ങ് അടിച്ചു കഴിഞ്ഞിട്ട് ശരിക്കും തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല പുത്തൻ പോലെയാവും. അപ്പോൾ അത് നമ്മൾ കാറിനകത്ത് എങ്ങനെയാണ് അടിക്കുന്നതും കൂടെ ഉള്ളത് നമ്മളിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് കാറ് നല്ല പുത്തൻ പോലെ ആക്കുന്നതിന് വേണ്ടിയുള്ള കുറേ ചെപ്പടി വിദ്യകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ തുടർന്ന് നമുക്ക് വീഡിയോകളെല്ലാം ഒന്ന് കാണാം. Okay, bye.